എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കാർത്തിക കാൽ മേടം രാശി, മുക്കാൽ ഇടവം രാശി. സ്ത്രീയോനി, പക്ഷി പുള്ള്, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ഭൂമി, ദേവത അഗ്നിദേവൻ, ഗണം അസുരൻ, വൃക്ഷം അത്തി, മൃഗം ആട്. പണ്ടൊക്കെ സാധാരണക്കാർ അവരുടെ നക്ഷത്രങ്ങൾ നോക്കിയിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തിൽ കലണ്ടറിൽ കാണുന്ന നക്ഷത്രത്തെ ഓർത്ത് വയ്ക്കുമായിരുന്നു. കല്യാണാവശ്യത്തിനോ മറ്റോ ജ്യോത്സ്യന്റെ അടുത്ത് എത്തുമ്പോഴാണ് മനസ്സിലാകുന്നത് കാർത്തിക നക്ഷത്രമല്ല, ഭരണിയോ രോഹിണിയോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്, ഇത്രയും നാളും ക്ഷേത്രത്തിൽ വഴിപാട് കഴിച്ചതെല്ലാം വെറുതെയായല്ലോ എന്ന്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. കാർത്തിക നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, കാർത്തിക നക്ഷത്ര ജാതകളായ സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, കാർത്തിക നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാർത്തിക നക്ഷത്രത്തിന് ചേരാത്ത നക്ഷത്രങ്ങൾ, ഭാഗ്യരത്നം, ഭാഗ്യനിറം എന്നിവയെ പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം കാർത്തിക നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. സൽക്കാരങ്ങൾ നൽകുന്നതിനും സ്വീകരിക്കുന്നതിനും ഒരുപോലെ താല്പര്യം കാണിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. സമൂഹ ജീവികളാണ്. അതായത് പരിചയക്കാരോടും സ്നേഹിതന്മാരോടും ഇടയിൽ കഴിയാൻ ഇവർ എപ്പോഴും ആഗ്രഹിക്കും. സന്തോഷത്തോടെയുള്ള പെരുമാറ്റത്താൽ മറ്റുള്ളവരുടെ മനസ്സിൽ നല്ല അഭിപ്രായം ജനിപ്പിക്കാൻ കാർത്തിക നക്ഷത്രക്കാർ മിടുക്കരായിരിക്കും. അഴകുള്ള വസ്തുക്കളോട് വലിയ താല്പര്യം കാണിക്കും. ആ വസ്തുക്കളെ ഉപയോഗിക്കുന്നതിനേക്കാളും സൂക്ഷിച്ചു വയ്ക്കുന്നതിലായിരിക്കും താല്പര്യം കൂടുതൽ കാണിക്കുക. എത്ര വലിയ ദുഃഖത്തിനിടയിലും സന്തോഷം കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർ അല്പം സംശയരോഗികളായി കാണുന്നു. അതുപോലെ തന്നിഷ്ടത്തോടെ പ്രവർത്തിക്കുന്നവരും ആ പ്രവൃത്തിയിൽ പരാജയപ്പെട്ടാൽ ദുഃഖിതനാകാനും ക്രൂരഭാവം കാണിക്കാനും സാധ്യതയുണ്ട്. ഇടവം രാശിക്കാരുടെ രാശ്യാധിപൻ ശുക്രനായതുകൊണ്ട് ഇവർ അലങ്കാരത്തിലും വേഷവിധാനത്തിലും ആഭരണ ധാരണത്തിലും തലമുടി ചീകുന്നതിലും മറ്റും ഒരു പ്രത്യേകത വെച്ച് പുലർത്തുന്നത് കാണാം.
കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ മന്ദഗതിക്കാരും അലസരുമായി കാണുന്നു. വളരെ നിർബന്ധിച്ചാൽ മാത്രമേ ഇവർ ഏതെങ്കിലും പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കുകയുള്ളൂ. എന്നാൽ ഏറ്റെടുത്ത ജോലി ഭംഗിയായി പൂർത്തീകരിക്കുന്നതുവരെ ഇവർക്ക് വിശ്രമവും സമാധാനവും ഉണ്ടാകില്ല. ഉടുത്തൊരുങ്ങി നടക്കുന്നതിൽ ആസക്തി, ലൈംഗികതയിൽ ആസക്തി ഇവ കാർത്തിക നക്ഷത്രക്കാർക്ക് കൂടുതലായിരിക്കും. എങ്കിലും മനസ്സിൻ്റെ ഈ ആഗ്രഹങ്ങളെ പുറത്ത് കാണിക്കാതെ ഉള്ളിൽ ഒതുക്കി നിർത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ധാരാളമൊന്നും വേണമെന്നില്ല, ഉള്ളത് നല്ലതുപോലെ ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ധനപരമായ കാര്യങ്ങളിൽ നിർബന്ധ ബുദ്ധി ഉള്ളവരാണ്. അതായത് കൂടുതൽ ധനം ആഗ്രഹിക്കുന്നവരാണ്. എങ്കിലും ചിലവ് കഴിക്കുന്നതിൽ നിയന്ത്രണമില്ലായ്മ ഇവരെ പാപ്പരാക്കി മാറ്റും. മാതാവിനോട് സ്നേഹമുള്ള ഇവർക്ക് പിതാവിൽ നിന്നും വേണ്ടത്ര പരിഗണന ലഭിക്കാറില്ല. അമിത ഭക്ഷണപ്രിയരായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. ആർത്തി എന്ന് തന്നെ പറയാം. എരിവിനോടും പുളിയോടുമായിരിക്കും കൂടുതൽ പ്രിയം. നല്ല കഴിവുള്ള വ്യക്തികളാണെങ്കിലും ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സ്വന്തമായി ഒന്ന് തുടങ്ങാൻ പ്രയാസമായിരിക്കും. ആരെങ്കിലും തുടങ്ങി വെച്ചതിന് ശേഷം ഇവരെ ഏൽപ്പിച്ചാൽ അത് ചുമതലയോടെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. മുൻകോപവും അതുപോലെ നിർബന്ധ ബുദ്ധിയുമുള്ള കാർത്തിക നക്ഷത്രക്കാർ അവരുടെ അഭിപ്രായത്തിന് എതിര് പറയുന്നവരോട് കയർക്കും. ഭാവിയെപ്പറ്റി വലിയ ധാരണയൊന്നും കാർത്തിക നക്ഷത്രക്കാർക്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രക്കാർ ഭാവിയിൽ വലിയ പദ്ധതികളൊന്നും തയ്യാറാക്കിയെന്ന് വരില്ല. അന്നന്ന് കഴിയുന്ന രീതിയിൽ കാര്യം നടത്തിക്കൊണ്ടു പോകുന്നവരായിരിക്കും അധികം കാർത്തിക നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ അപ്പപ്പോൾ വന്നു ചേരുന്ന പരിതസ്ഥിതികളോട് ഇവർ വേഗത്തിൽ ഇണങ്ങിച്ചേരുകയും ചെയ്യും. കാർത്തിക നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ ശനി അനുകൂലമായതുകൊണ്ട് വലുതായി തോന്നുന്ന പല തടസ്സങ്ങളും അപായങ്ങളും ഒടുവിൽ മംഗളകരമായി കലാശിക്കാറുണ്ട്. കൂടാതെ വിരോധമായി നിൽക്കുന്നവർ അനുകൂലമായി മാറുകയും ചെയ്യും. നല്ല വിട്ടുവീഴ്ച മനോഭാവം ഉള്ള കാർത്തിക നക്ഷത്രക്കാർ ആദ്യം എതിർത്താലും ഒടുവിൽ അനുകൂലരായി മാറും. ആപത്തുകളും എതിർപ്പുകളും അനുഭവപ്പെട്ടാലും കാർത്തിക നക്ഷത്രക്കാർ വേഗം നിരാശരാകാറില്ല. കാർത്തിക നക്ഷത്രക്കാർ ഏത് കാര്യം ആരംഭിക്കുന്നതിന് മുമ്പും അതിൻ്റെ പരിണിത ഫലങ്ങളെപ്പറ്റി പൂർണ്ണമായി ചിന്തിച്ചിട്ടേ തുടക്കം കുറിക്കാറുള്ളൂ. ഉദ്ദേശശുദ്ധിയും ദൃഢനിശ്ചയവും ഉണ്ടാകുമെങ്കിലും ചഞ്ചല ഹൃദയരായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ ഈ സ്വഭാവ ചാഞ്ചല്യം പ്രകടമാകുകയും ചെയ്യും. കാർത്തിക നക്ഷത്രക്കാർ സ്വതന്ത്ര സ്വഭാവമുള്ളവരാണ്. മറ്റുള്ളവരുടെ നിയന്ത്രണം ഇഷ്ടപ്പെട്ടുവെന്ന് വരില്ല. ഇവർ ആരെയെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കുകയോ വെറുക്കുകയോ ചെയ്താൽ പിന്നെ അവരെ ജീവിത അവസാനം വരെ കൂടെ ചേർക്കുകയില്ല.
ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി കാർത്തിക നക്ഷത്രക്കാർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ആദ്യത്തെ കാൽ, അതായത് മേടം രാശിക്കാർ മകയിരം, പുണർതം, ആയില്യം, വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരായും അവസാനത്തെ മുക്കാൽ ഭാഗം, അതായത് ഇടവക്കൂറുകാർ മകയിരം, പുണർതം, ആയില്യം, മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാരും ചേരാത്തവരാണ്. അതായത് ഇവരുമായി വിവാഹം, സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യവസായം ഇവയൊന്നും പാടില്ല. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാർത്തിക നക്ഷത്രക്കാർ ഒഴിവാക്കണം. കാർത്തിക നക്ഷത്രക്കാർ ഈ പറഞ്ഞ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുക. കാർത്തിക നക്ഷത്രക്കാർക്ക് അനുകൂലമായ രത്നം മാണിക്യമാണ്. ഈ സമയം ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. അനുകൂലമായ നിറം ചുമപ്പ്, കാവി. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആരംഭദശ ആദിത്യദശയാണ്. ഇത് 6 വർഷം. പിന്നീട് ചന്ദ്രദശ 10 വർഷം, പിന്നെ 7 വർഷം ചൊവ്വദശ, പിന്നെ 18 വർഷം രാഹുദശ, പിന്നെ 16 വർഷം വ്യാഴദശ, പിന്നെ 19 വർഷം ശനിദശ, പിന്നെ 17 വർഷം ബുധദശ, പിന്നെ 7 വർഷം കേതുദശ, പിന്നെ 20 വർഷം ശുക്രദശ. അടുത്തതായി കാർത്തിക നക്ഷത്ര ജാതകളായ സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എങ്ങനെ എന്നുകൂടി നോക്കാം. കാർത്തിക നക്ഷത്ര ജാതകളായ സ്ത്രീകൾ പിടിവാശികാരികളായും നിർബന്ധ ബുദ്ധിയുള്ളവരായും കാണുന്നുവെങ്കിലും വളരെ ഭാഗ്യശാലികളാണെന്ന് കരുതാം. ഭർത്താവിനോടും സ്വന്തം കുട്ടികളോടും അമിതമായ സ്നേഹം മനസ്സിൽ വെച്ച് പുലർത്തുന്നവരായിരിക്കും. എങ്കിലും മുൻകോപവും കലഹപ്രിയത്വവും കാരണം ആ സ്നേഹം ആരും അറിയാതെ പോകുകയായിരിക്കും പതിവ്. മറ്റുള്ളവരോടുള്ള ദേഷ്യവും വിദ്വേഷവും വീട്ടിൽ വന്ന് തീർക്കുക എന്നത് കാർത്തിക നക്ഷത്ര ജാതകരുടെ ഒരു മോശം പ്രവണതയായിരിക്കും. നല്ല സുഹൃത്തുക്കളോ ബന്ധക്കാരുമായുള്ള അടുപ്പമോ കുറവുള്ളതായി കാണാം. പങ്കാളിയുടെ വാക്കുകൾ അനുസരിക്കാതെ തന്നിഷ്ടക്കാരിയായി ജീവിക്കാനായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർ ഇഷ്ടപ്പെടുക. സ്വന്തം കുടുംബത്തെ മറന്ന് മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവണതയുള്ള സ്ത്രീകളായിരിക്കും കാർത്തിക നക്ഷത്രക്കാരികൾ. കലഹ സ്വഭാവം ദാമ്പത്യ ജീവിതത്തിൽ നല്ല പോലെ ബാധിക്കും. വിട്ടുവീഴ്ച മനോഭാവം അത്യാവശ്യം നേടാൻ കാർത്തിക നക്ഷത്ര ജാതകർ ശ്രമിക്കേണ്ടതാണ്. നാക്കിന് മൂർച്ചയുള്ള ഇവർ പറയുന്നത് മറ്റുള്ളവർ എപ്പോഴും സഹിക്കണമെന്നില്ല.
താൻ തൻ്റേടിയാണ്, എനിക്കെന്തും സാധിക്കുമെന്ന കാർത്തിക നക്ഷത്ര ജാതകരുടെ ധാർഷ്ട്യം അവരുടെ ആയുസ്സിനെ തന്നെ കുറച്ചേക്കാം. നാക്ക് ആയുസ്സിനെ കുറയ്ക്കും എന്ന് കേട്ടിട്ടുണ്ടല്ലോ. സൗന്ദര്യത്തിലും ആഭരണത്തിലും അതിയായ ശ്രദ്ധ ചെലുത്തുന്നവരാണ് ഇവരെങ്കിലും ധനം സമ്പാദിച്ചു വെക്കുക, സൂക്ഷിച്ചു വെക്കുക എന്നത് മിക്കവാറും കാർത്തിക നക്ഷത്ര ജാതകർക്ക് പറ്റുന്ന കാര്യമായിരിക്കില്ല. ഇവരുടെ സ്വഭാവത്തെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഉത്തമ ജീവിത പങ്കാളിയെ തന്നെയായിരിക്കും മിക്ക കാർത്തിക നക്ഷത്ര ജാതകർക്കും ലഭിക്കുക. വൃത്തിയുടെ കാര്യത്തിൽ വളരെ വലിയ ശ്രദ്ധാലുക്കളായിരിക്കും ഇവർ. ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം വളരെ കുറവായിരിക്കും കാർത്തിക ജാതകർക്ക്. മറ്റുള്ളവരെ സഹായിക്കുക എന്നത് വളരെ ഇഷ്ടമാണ് ഇവർക്ക്. കലാരംഗത്ത് ശോഭിക്കുന്നവരായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർ. വീട് അലങ്കരിക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും. സമൂഹത്തിൽ പേരും പ്രശസ്തിയും നേടുന്നതിന് തക്ക കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ഏത് കാര്യവും പലവട്ടം ആലോചിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ എന്നതും നിഷ്കളങ്കമായ സ്നേഹം ഉള്ളിൽ വയ്ക്കുക എന്നതും ഏറ്റെടുക്കുന്ന കാര്യത്തിൽ കാണിക്കുന്ന ആത്മാർത്ഥതയും ഇവയെല്ലാം കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ മുതൽക്കൂട്ടാണ്. ആത്മാർത്ഥത കൂടുതലുള്ളതുകൊണ്ടാണ് ഇവർ കോപിഷ്ഠയാകുന്നത്. മുൻശുണ്ടിയും കലഹപ്രിയത്വവും ഉണ്ടെങ്കിലും ആർക്കും ഇവരോട് അധികം വിരോധം വെച്ച് പുലർത്താൻ കഴിയില്ല. ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്ര ജാതകരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ഇക്കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ കാർത്തിക നക്ഷത്രക്കാർ ഒരുപാട് ഉയർച്ചയിലെത്തും. കാർത്തിക നക്ഷത്രക്കാർ ജീവിത പങ്കാളിയോട് വിശ്വസ്യത പുലർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുണദോഷ ചിന്തനകൾ ഇല്ലാതെ എടുത്തുചാടി ചെയ്യുന്ന ചില പ്രവർത്തികൾ പിന്നീട് പശ്ചാത്താപത്തിന് ഇടവരുത്തുമെന്നതിനാൽ കാർത്തിക നക്ഷത്രക്കാർ ദോഷങ്ങൾ വരുന്ന കർമ്മങ്ങളിൽ നിന്ന് ഒഴിവാകാൻ പരിശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നീട് കാർത്തിക നക്ഷത്രക്കാർ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. ഇത് ജീവിതത്തിൻ്റെ പകുതിയൊക്കെ കഴിയുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കാനും സാധിക്കുക. പലതും തിരിച്ചെടുക്കാൻ പറ്റാത്തതും മാപ്പ് പറയാൻ പറ്റാത്തതുമായ കാര്യങ്ങളുമായിരിക്കും അവ. ഇനി കാർത്തിക നാളിൽ ചെയ്യാൻ പറ്റിയ ചില കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് കൂടി പറയാം. ലോഹപ്പണികൾ, യന്ത്രപ്രവർത്തനങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ കാർത്തിക നക്ഷത്രം ഉത്തമ നാളാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ശ്രമിക്കുക.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.